നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ പാനൂർ നഗരസഭാതല വികസന സദസ്സ് സംഘടിപ്പിച്ചു. സുമംഗലി ഓഡിറ്റോറിയത്തിൽ kpmohanan mla ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പാനൂർ നഗരസഭ വികസന സദസ്സ് പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. kpmohanan mla ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ പാനൂർ താലൂക്ക് ആശുപത്രി. പാനൂർ താലൂക്ക് ആശുപത്രിക്ക് ബഹുമാനപ്പെട്ട കഴിഞ്ഞ MLA മന്ത്രിമാരുടെ ശൈലജ ടീച്ചർ വന്നപ്പോൾ ഭൂമി പുതുതായിട്ട് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ആ ഭൂമി കണ്ടെത്തുകയും ഭൂമിയുടെ ഉടമ കണ്ടെത്തി അതിന് നടപടികൾ ആരംഭിച്ചപ്പോഴാണ് ഭൂമിയുടെ ഉടമ ഹൈക്കോടതിയിലേക്ക് പോയി അതിന് സ്റ്റേ കൊടുത്തു, ഇത് എടുക്കാൻ പാടില്ല. ഏകദേശം ഒരു വർഷവും 3 മാസവും എടുത്തു ആ സ്റ്റേ ഓർഡറാകാൻ വേണ്ടിയിട്ട്. ഓർഡറിന് വെച്ചിട്ട് ഒരു വർഷവും 3 മാസവും എടുത്തു. ആ നല്ലൊരു ഇടപെടലിലൂടെ അത് നമുക്ക് അനുകൂലമായിട്ട് വിധി പ്രസ്താവിക്കുകയും ചെയ്തു. വിധി പ്രസ്താവിച്ചതിന് ശേഷം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നൊന്നര മാസമേ ആയുള്ളൂ. ഈ കഴിഞ്ഞ 5-6 ദിവസങ്ങൾക്ക് മുമ്പേ കിഫ്ബിയുടെ ആളുകൾ വന്ന് ആ സ്ഥലം പരിശോധിക്കുകയും അതിനെത്ര വേണം എന്നതിനെക്കുറിച്ചുള്ള, ഏത് വിധത്തിൽ വേണം എന്നതിനെക്കുറിച്ചുള്ള ഒരു DPR ഉണ്ടാക്കാൻ വേണ്ടി അവർ വന്ന് നോക്കിയിട്ട് പോയിരിക്കുകയാണ്.
പാനൂർ നഗരസഭാ കൗൺസിലർ CH Swamidasan അധ്യക്ഷത വഹിച്ചു.
പറ്റി വിശദമായി അവതരിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഈ വികസന സെമിനാർ വിളിച്ചു ചേർത്തത്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മുടെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അതുപോലെ തന്നെ മറ്റ് പ്രഭാഷകന്മാരെല്ലാം അവിടെ ഉണ്ട്. അവരൊക്കെ വിശദമായി നിങ്ങളോട് സംസാരിക്കും.
ജില്ലാ റിസോഴ്സ് പേഴ്സൺ EK Padmanabhan ആമുഖ ഭാഷണം നടത്തി. KP Sajeendran വികസന കാഴ്ചപ്പാട് അവതരിപ്പിച്ചു. 5 വർഷത്തെ നഗരസഭയിൽ നടപ്പിലാക്കുന്ന വികസന രേഖ നഗരസഭാ കൗൺസിലർ KK Sudheer Kumar അവതരിപ്പിച്ചു. P Harindran, VP Premakrishnan, Ramachandran Josna, KK Balan, KP Yusuf, KE Kunhabdulla തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് നഗരസഭാ കൗൺസിലർ MTK Babu സ്വാഗതവും കൗൺസിലർ MP Sreeja നന്ദിയും പറഞ്ഞു.
ഈ നഗരസഭയിലെ ജനങ്ങൾക്ക് സ്വാഭാവികമായി ഇന്ത്യൻ ഭരണഘടനയിലെ നമ്മൾ പഞ്ചായത്തി രാജ് നഗരപാലിക നിയമപ്രകാരം അനുവദിക്കപ്പെട്ടിട്ടുള്ള
Samagra news, Panoor.